മലയാള സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാറായ മഞ്ജു വാര്യർക്കെതിരെ വക്കീൽ നോട്ടീസ് അയച്ച് നടി ശീതൾ തമ്പി. നടി മഞ്ജു വാര്യർ നായികയായി എത്തുന്ന പുതിയ ചിത്രമാണ് ഫൂട്ടേജ്. സിനിമയുടെ പ്രൊമോഷൻ പരിപാടികളിലെല്ലാം മഞ്ജു വാര്യർക്കൊപ്പം നിറഞ്ഞുനിന്ന സഹനടിയാണ് ശീതൾ തമ്പി. അവസാനം സിനിമ റിലീസ് ചെയ്യുന്ന ഇന്ന് നിർമ്മിതാവ് കൂടെയായ മഞ്ജു വാര്യർക്കെതിരെ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നു. എന്തിന്? ഇന്നാണ് മഞ്ജു വാര്യർ കേന്ദ്ര കഥാപാത്രമായി എത്തുന്ന ഫൂട്ടേജ് എന്ന സിനിമയുടെ റിലീസ്. സിനിമയുടെ പ്രൊമോഷൻ പരിപാടികൾക്കൊന്നും യാതൊരു കുറവും ഉണ്ടായിരുന്നില്ല. മഞ്ജു വാര്യറും ശീതൾ തമ്പിയും പ്രൊമോഷനെല്ലാം വേണ്ടി എത്താറുമുണ്ടായിരുന്നു. ഏറെക്കുറെ ടി വി ഷോകളിലും യൂട്യൂബ് ചാനലുകളിലും എല്ലാം മഞ്ജുവും ഫൂട്ടേജ് ടീമും നിറഞ്ഞു നിന്നിരുന്നു. എന്നാൽ ഇന്ന് സിനിമ റിലീസ് ചെയ്യുന്ന ഈ ദിവസം, സിനിമ റിലീസായ ദിവസം തന്നെ ഇരുവർക്കുമെതിരെ വലിയ രീതിയിലുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവരുന്നത്. സിനിമയുടെ നിർമ്മിതാക്കളിൽ ഒരാൾ കൂടെയായ മഞ്ജുവിനെതിരെ വക്കീൽ നോട്ടീസ്. ഈ സിനിമയിൽ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് യുവനടി ശീതൾ തമ്പിയാണ്. മഞ്ജുവിനെതിരെ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നതും ശീതൾ തമ്പി തന്നെയാണ്. സിനിമയിലെ ആക്ഷൻ സീനുകൾ ചിത്രീകരിക്കുമ്പോൾ തനിക്ക് പരിക്ക് പറ്റിയെന്നും എന്നാൽ മഞ്ജു വാര്യറും ബിനീഷ് ചന്ദ്രയും അടങ്ങുന്ന മൂവി ബാക്കറ്റ് നിർമ്മിത കമ്പനി തന്നെ ശരിയായ രീതിയിൽ പരിഗണിച്ചിട്ടില്ല എന്നും പറയുന്നുണ്ട്. സെറ്റിൽ മതിയായ സുരക്ഷ ഒരുക്കിയിരുന്നില്ല, ആംബുലൻസ് സൗകര്യം പോലും ഉണ്ടായിരുന്നില്ല, പരിക്കേറ്റ് വിശ്രമിക്കുമ്പോഴും സഹായം കിട്ടിയിരുന്നില്ല എന്നൊക്കെയാണ് ശീതൾ തമ്പി വെളിപ്പെടുത്തിയത്. പരിക്കിനെ തുടർന്ന് ശസ്ത്രക്രിയയ്ക്ക് വിധേയമാകേണ്ടി വന്നു. വലിയ ചികിത്സാ ചെലവുകളും ഉണ്ടായിരുന്നു. എന്നാൽ മൂവി ബക്കറ്റ് കമ്പനി പലപ്പോഴായി നൽകിയത് ആകെ ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ മാത്രമാണ്. താരത്തിന് നഷ്ടപരിഹാരമായി അഞ്ചു ലക്ഷം രൂപ നൽകണം എന്നാണ് വക്കീൽ നോട്ടീസ് മുഖാന്തരം ശീതൾ തമ്പി വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവരുന്നത്. എന്നാൽ ഇതിന് പിന്നാലെ മറ്റൊരു വാർത്ത കൂടെ പുറത്തുവരുന്നുണ്ട്. ശീതളിന്റെ ആരോപണം മൂവി പാക്കറ്റ് നിർമ്മിത കമ്പനി പാടെ തള്ളുകയാണ്. ഷൂട്ടിങ്ങിനിടെ പരിക്കേറ്റ ശീതൾ തമ്പിക്ക് മതിയായ ചികിത്സ നൽകിയിട്ടുണ്ട് എന്നുമാണ് അവർ വ്യക്തമാക്കുന്നത്. പരിക്കേറ്റ് വിശ്രമത്തിൽ കഴിയുമ്പോൾ സാമ്പത്തിക സഹായം നൽകിയെന്നും നിർമ്മിത കമ്പനി പറയുന്നുണ്ട്. ഇതിന് പിന്നാലെ നിരവധി പേരാണ് ശീതൾ തമ്പിക്കെതിരെയും മഞ്ജു വാര്യർക്കെതിരെയും രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് എത്തുന്നത്. കമന്റ് ബോക്സിലൂടെയാണ് അവരെല്ലാം അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നത്. സിനിമയുടെ എല്ലാ പ്രൊമോഷൻ പരിപാടികളിലും സജീവമായി പങ്കെടുത്ത ശീതൾ തമ്പി ഈ ഒരു നിമിഷം പിടിച്ച് എന്തിനിങ്ങനെ ചെയ്തു എന്നാണ് ആരാധകരെല്ലാവരും ചോദിക്കുന്നത്.